നേരത്തെ കുറച്ചു, വല്ലാതെ എടുത്തു കളയുന്ന നിലയെടുത്തു. ആസിയാൻ രാജ്യങ്ങൾ വലിയ തോതിലാണ് ഇങ്ങോട്ട് റബ്ബർ ഇറക്കുമതി ചെയ്യുന്നത്. ടയർ കമ്പനികൾ കൃഷിക്കാരെ വഞ്ചിച്ചു എന്ന് ഇന്ത്യ ഗവൺമെൻറ് നിശ്ചയിച്ചൊരു കമ്മീഷൻ കണ്ടെത്തി. ആ കമ്മീഷൻ 1800 കോടി രൂപയാണ് പിഴയിട്ടത്. ആർക്ക്? ഈ പറഞ്ഞ ടയർ കമ്പനികൾ. അതിലൊരു പ്രധാനപ്പെട്ട ടയർ കമ്പനി കേരളത്തിലെ MRF ആണ്. പക്ഷേ ഈ 1800 കോടി രൂപ ഈടാക്കി, ടയർ കമ്പനികൾ ഈടാക്കി കൃഷിക്കാർക്ക് നൽകാൻ തയ്യാറാകേണ്ടതാണ്. അതാണ് പൊതുവിൽ രാജ്യത്ത് ഇടതുപക്ഷവും കേരളത്തിൽ LDFും ആവശ്യപ്പെട്ടു. ഒരു നടപടിയുമില്ല. ടയർ കമ്പനികൾ പോയി സ്റ്റേ സമ്പാദിച്ചു. അതിനനുകൂലമായ നിലപാട് ഇന്ത്യ ഗവൺമെൻറ് സ്വീകരിക്കുന്നു. ഈ രണ്ടു കൂട്ടർക്കും ഒരേ സാമ്പത്തിക നയമായതുകൊണ്ട് അതിനെ രണ്ടു കൂട്ടരും ഒരേ നയത്തോടെയാണ് സമീപിച്ചത്. UPA government, രണ്ടാം UPA government പാസാക്കിയ, അംഗീകരിച്ച ആസിയാൻ കരാർ പിന്നീട് വന്ന BJP government നല്ല രീതിയിൽ തുടർന്നു പോവുകയാണ്. ഇതാണ് നാം ഓർക്കേണ്ട ഒരു കാര്യം. രാജ്യമാകെ അതൃപ്തി, എല്ലാ ജനങ്ങളും അസംതൃപ്തർ. അവിടെയാണ് BJP വലിയ തോതിൽ രംഗപ്രവേശം ചെയ്തത്. ജനങ്ങളുടെ മുന്നിൽ വാഗ്ദാന പെരുമഴ. 15 ലക്ഷം രൂപ വരെയാണ് ഓരോ അക്കൗണ്ടിലേക്ക് വാഗ്ദത്തം ചെയ്തത്. രാജ്യത്ത് പലയിടങ്ങളിലും കോൺഗ്രസും BJPയും തമ്മിലുള്ള മത്സരം. അങ്ങനെ രാജ്യത്തിൻ്റെ ഭരണം കോൺഗ്രസിൻ്റെ ദുർഭരണത്തിലൂടെ ജനങ്ങൾക്കുണ്ടായ അസംതൃപ്തിയുടെ ഭാഗമായി BJPയുടെ കയ്യിൽ വീണ്ടും എത്തി. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിക്കൊണ്ടുള്ള ഗവൺമെൻറ് അധികാരത്തിൽ വന്നു.